ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം പനിയൊക്കെ ആയിരുന്നു. അൽഹംദുലില്ലാ കുറവുണ്ട്. പിന്നെ എന്താ പറയുക, 2 ദിവസം മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ഞാൻ എൻ്റെ എന്താ പറയുക സ്റ്റോറി ആയിട്ട് പിന്നെ സൗദി അറേബ്യയിൽ ജോലിക്ക് പോയി, ഗദ്ദാമയായിട്ട് ജോലിക്ക് പോയതിൻ്റെ കുറച്ച് എൻ്റെ ജീവിത അനുഭവങ്ങളാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ആയിട്ട് വീഡിയോ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറേ ആൾക്കാർക്കൊക്കെ ഞാൻ പോയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു സംശയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സംശയത്തിനുള്ളൊരു മറുപടിയും പിന്നെ എന്താ പറയുക, അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവാസികളും, അതായത് ബുദ്ധിമുട്ടുള്ളവരും ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു 100-ലൊരു 95% ആൾക്കാരും ബുദ്ധിമുട്ട് ആയിട്ട് തന്നെ ആയിരിക്കും. അതിലൊരു 5% ആൾക്കാരൊക്കെ നല്ല രീതിയിൽ അവരുടേതായ ഇഷ്ടത്തിന് ചിലപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടാവുള്ളൂ. പിന്നെ ഒരാളെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ അനുഭവിച്ച അതേ വിഷമങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കടക്കുന്ന മുന്നേ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ 2017-ലാണ് കേട്ടോ പോയത്. പിന്നെ ഫെബ്രുവരി 15-ാം തീയതി 2017 കണ്ടോ, ഞാൻ അന്നാണ് പോയത്. പിന്നെ എവിടേക്കാണ് പോയതെന്ന് വെച്ചാൽ ഞാൻ റിയാദിലേക്കാണ് പോയത് കേട്ടോ. റിയാദിലേക്കാണ് ഞാൻ ഫസ്റ്റ് ചെന്നത്. കണ്ടോ, നമുക്ക് വിസ അടിക്കുമ്പോഴുള്ള ഒരു പാസ്പോർട്ടിൽ അടിച്ചിട്ടുന്നൊരു ഇതാണ് കണ്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ, പോയോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ സത്യത്തിൽ ഞാൻ പോയതാണെന്ന് ഇപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ആൾക്കാരിത് ഉൾക്കൊള്ളണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ ചില ആൾക്കാർ നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളണമെന്നില്ല. കാരണം നമ്മളെങ്ങനെ എന്ത് പറഞ്ഞാലും, നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും പരിഹസിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ. അപ്പം നമ്മളെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരൊക്കെ ഇതിന് എതിർ അഭിപ്രായങ്ങളും പറയും. എന്നാലും അതിൽ കുറച്ച് ആൾക്കാരെങ്കിലും, ചിലപ്പോൾ രണ്ടാൾക്കാരെങ്കിലും ഉണ്ടാവുമല്ലോ ഈ ഒരു അനുഭവമുള്ള ആൾക്കാർ എന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഒരു പ്രവാസിയായിട്ട് ഒരു അറബി വീട്ടിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവിടെ നല്ല സുഖമുള്ള അന്തരീക്ഷമായിരിക്കില്ല. ചിലപ്പോൾ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ആയിട്ട് 2 വർഷം നമ്മളിപ്പോൾ നമുക്ക് വിസ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ 2 വർഷം ചിലപ്പോൾ നമ്മളവിടെ നിൽക്കേണ്ടി വരും. ആ 2 വർഷം നമ്മൾ അത്രത്തോളം ചിലപ്പോൾ കഷ്ടപ്പെടേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടാൽ, ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, നല്ല വീട്ടുകാർ നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് എനിക്ക് വിഷമമുള്ള ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പിന്നെ ഞാൻ ജോലിക്ക് രണ്ടാമത് കയറിയ വീടിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം അത് ഞാൻ പറയാം, വേറെ ഒരു എപ്പിസോഡിൽ പറയാം. കാരണം ഫുള്ളായിട്ട് നമ്മൾ പറയുമ്പോൾ നമുക്കിത് ലെങ്ത്ത് കൂടും, നമുക്ക് പറയാൻ കഴിയില്ല, എല്ലാവരും സ്കിപ്പ് ചെയ്ത് കണ്ടുപോകും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ വെച്ചാൽ നമുക്ക് വിദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അസുഖം വന്നാൽ നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടെന്നുള്ളത് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കറിയാം. കാരണം അസുഖം നമുക്ക് എന്ത് തന്നെ ആയിക്കോട്ടെ, സഹിക്കാൻ പറ്റാത്ത അസുഖമാണെങ്കിലും നമ്മളിപ്പോൾ ഒരു വീട്ടിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും പുറത്തുള്ളവരതും കുറേയൊക്കെ എൻ്റെ അനുഭവത്തിലുണ്ട് കേട്ടോ. കാരണം ഇവർ നമുക്ക് ലീവ് തരില്ല. കാരണം നമ്മൾ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിലും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടാണ് നമ്മളവിടെ ജോലി ചെയ്യുന്നതെങ്കിലും ഇവർ നമ്മളെ എന്താ പറയുക, നമ്മൾ ഓരോ കാര്യങ്ങളും ഇവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ നമ്മളെ വെയിറ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അന്നേരം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണോ ആ ജോലി നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. എനിക്ക് അവിടെ ചെന്നേരം ഒരു പല്ലുവേദന ഉണ്ടായി. പല്ലുവേദന പറഞ്ഞാൽ ഞാൻ അവിടുത്തെ എന്തോ ഒരു, എനിക്ക് പല്ലിനങ്ങനെ കേടുള്ള പല്ലൊന്നും ആയിരുന്നില്ല. പക്ഷെ ഞാൻ എന്തോ ഒരു സെവനപ്പാണോ പെപ്സിയാണോ എന്തോ അതിൻ്റെ ബോട്ടിൽ ഞാൻ അങ്ങനെ പല്ലുകൊണ്ട് ഇങ്ങനെ കടിച്ച് പൊട്ടിച്ചപ്പോൾ പല്ലിൻ്റെ ഒരു ഭാഗം പൊട്ടിപ്പോയി. പൊട്ടിപ്പോയപ്പം എന്ത് ചെയ്ത് പിന്നെ അതിൻ്റെ നമുക്ക് ഇറച്ചിൻ്റെ ഭാഗം ഒരു സൈഡായിരുന്നു പൊട്ടിപ്പോയത്. അപ്പോൾ അതവിടെ വെച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ആദ്യം റൂട്ട് കനാൽ ചെയ്ത്. റൂട്ട് കനാൽ ചെയ്ത് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ എന്താ പറയുക, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പ്രത്യേക ചൊയയും ഒരു ബ്ലഡിൻ്റെ ഇതൊക്കെ നമുക്കിങ്ങനെ ചൊയക്കാം. നമ്മൾ വന്നിട്ട് 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചൊയക്കാം. അങ്ങനെ വീണ്ടും കൊണ്ടുപോയിട്ട് അത് കളഞ്ഞിട്ട് വീണ്ടും റൂട്ട് കനാൽ ഒന്നും കൂടി ചെയ്തു. അത് ചെയ്തിട്ടും ഇതേ അവസ്ഥ ആയപ്പോൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഇനി ഇത് കാരണം അത് ചെയ്തിട്ടും ഞാൻ ഭയങ്കര വേദന, അപ്പോൾ പറിച്ച് കളയാൻ പറഞ്ഞു. അങ്ങനെ നിവൃത്തികേടുകൊണ്ട് ഒരു കേടുമില്ലാത്തൊരു പല്ല് പിന്നെ സൈഡിങ്ങനെ പൊട്ടിയിട്ടേ ഉള്ളൂ, പറിക്കാൻ വേണ്ടി ചെന്ന്. അപ്പോൾ നമ്മളവിടെയൊക്കെ ആണെങ്കിൽ 10ഓ 15ഓ ഏറിപ്പോയാൽ അരമണിക്കൂർ കൊണ്ട് കഴിയുന്നൊരു പല്ല് അവർ മാക്സിമം അവരെ കൊണ്ട് കഴിയുന്ന 1 അവർ അവരെടുത്തിട്ടുണ്ട്. കാരണം അത് പറിച്ചെടുക്കാൻ ഭയങ്കരമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടി. അങ്ങനെ പറിച്ചെടുത്ത് വീട്ടിലേക്ക് പോരുമ്പോൾ ഒരു ഉണങ്ങാനുള്ളൊരു മെഡിസിനോ വേദനയ്ക്കുള്ളൊരു മെഡിസിനോ ഒന്നും ഇവർ തന്നിട്ടില്ല. ഈ പറിച്ചതിൻ്റെ തരിപ്പങ്ങോട്ട് മാറി റൂമിലെത്തിക്കഴിഞ്ഞപ്പം പറയണ്ട റബ്ബേ, വേദന അങ്ങോട്ട് തുടങ്ങിയില്ലേ. വേദന തുടങ്ങിയിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വേദന വന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവരാണെങ്കിൽ ചായ ഉണ്ടാക്ക്, അല്ലെ അതുണ്ടാക്ക് ഇതുണ്ടാക്കുന്ന് ഈ വേദനയിൽ ഇവരിങ്ങനെ പറയും. അപ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് ഇനി നിൽക്കാനില്ല, ഒന്നെങ്കിൽ മരുന്ന് വേണം അല്ലെങ്കിൽ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കച്ചറ ഉണ്ടാക്കി ഞാൻ. കാരണം വേദന കൊണ്ട് ഞാനിങ്ങനെ റൂമൊക്കെ ആയിട്ട് ഇങ്ങനെ അകത്തുകൂടെയും എല്ലാം കൂടി സഹിക്കാൻ പറ്റായിട്ട് ഇങ്ങനെ നടക്കുക. അങ്ങനെ വലിയ ഗതി ഇട്ടിട്ട് എനിക്ക് അവിടെ വേദനയ്ക്കുള്ള എന്തോ ഒരു 30 ഇത്രയുള്ള ഒരു ടിന്നിലുണ്ട്, 30 ഗുളിക അങ്ങനെ ഉണ്ടാവും ഡെയിലി ഒന്നങ്ങനെ കഴിക്കാൻ പറ്റുന്നൊരു ഗുളിക. ഇവരത് പോയി ഞാൻ ലാസ്റ്റ് വാങ്ങിക്കൊണ്ട് തന്ന്. അത് കുടിച്ചപ്പോഴാണ് എനിക്ക് വേദന കുറഞ്ഞത്. കാരണം അത്രയും സഹിക്കാൻ പറ്റാണ്ടായി പോയി വേദന. കാരണം ഒന്നും ഇവർ വേദനയ്ക്ക്, പക്ഷേ നാട്ടിൽ വന്ന് പല്ല് പറിച്ചാൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവിടുത്തെ തണുപ്പും എന്താ അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴും നമ്മളാ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളും വീട് ക്ലീൻ ചെയ്യും, മറ്റേതാക്ക് മറിച്ചതാക്ക് എന്നിവർ നമ്മളങ്ങനെ നമ്മളെ തല പൊങ്ങണോന്ന് നോക്കിനിൽക്കുക ഇവർ ചെയ്യാൻ. അല്ലേ നമ്മളങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, എത്രയും വേദനയിൽ ഇവർ നമ്മളെ വിളിച്ചോണ്ടിരിക്കുക, എത്ര കഷ്ടപ്പാടാണെങ്കിലും. അപ്പോൾ അത്രയും വിഷമങ്ങൾ നമ്മൾ ഇവിടെ ജോലി ചെയ്യുന്ന ഓരോ പ്രവാസികളും ചിലപ്പോൾ അനുഭവിക്കുന്നുണ്ടാവും എന്നെപ്പോലെ തന്നെ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ അറിയോ, ഇത്രയും കഷ്ടപ്പെട്ട് അവർ അയച്ച് നാട്ടിലേക്ക് 1 രൂപ ആണെങ്കിലും 10 രൂപ ആണെങ്കിലും അയച്ച് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്രയും കഷ്ടപ്പാടിൻ്റെ പൈസയാണ് അയച്ചു തരുന്നതെന്നുള്ളൊരു ബോധം ഉണ്ടാവണം. കാരണം അത് നിങ്ങൾ നുള്ളിക്കളയുമ്പോൾ 1 രൂപ പോലും ആവശ്യമില്ലാതെ കളയാതെ അത്രയും സ്വരൂപിച്ച് മാക്സിമം നിങ്ങൾ എന്താ പറയുക ചുരുക്കി കളയാതെ നിങ്ങൾക്ക് മനസ്സിലാക്കണത് എത്രത്തോളം കഷ്ടപ്പെട്ടതാണെന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ യൂസ് ചെയ്യണം.
ഒരു ഷീറ്റും വിരിച്ചാൽ
കാരണം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്നാ എനിക്കൊരു വീഡിയോ ഒരു എപ്പിസോഡായിട്ട് ഇടാനാണെന്നൊക്കെ കമൻറ്റ് വരും. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്തോളി ഇങ്ങനെ ചെയ്തോളി എന്നൊക്കെ. പക്ഷേ നിങ്ങൾ അങ്ങനെ പറയുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു ജീവിതം അനുഭവിച്ചതാണ് ഞാനിങ്ങനെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, തൊണ്ടയ്ക്ക് ചെറിയ ഇതിങ്ങോട്ട് മാറിയിട്ടില്ല, അതിൻ്റെ ഈ ജലദോഷത്തിൻ്റെ ഇതെല്ലാം കൂടിയായിട്ട് മാറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ വേറൊന്നും ആരും വിചാരിക്കരുത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നല്ല നല്ല കമൻറ്റുകളും പിന്നെ ലൈക്കും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ഓരോ വീഡിയോയും ഇങ്ങനെ എൻ്റെ ജീവിതാനുഭവമാണെങ്കിലും കൂടി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എന്താ പറയുക, ഈ എന്താ പറയുക, അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് നാളെ ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Bye bye.